നമസ്കാരം. കോൺഗ്രസിന്റെ ഒരു പരിപാടിയിൽ ഇന്നലെ salimkumar പങ്കെടുക്കുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടു. കോഴിക്കോട് ആയിരുന്നു ആ പരിപാടി നടന്നത്. സംസ്കാരത്തെ പറ്റിയാണ് അദ്ദേഹം ആ പരിപാടിയിൽ ഉടനീളം സംസാരിച്ചത്. ആ സംസാരിക്കുന്നതിനിടയിൽ ആശാവർക്കർമാരുടെ സമരത്തേക്ക് അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. പക്ഷെ ആ വിമർശനം ആശാവർക്കർമാരുടെ സമരത്തിനുള്ള പിന്തുണയാണെന്ന രീതിയിൽ വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ അത് ഇങ്ങനെ കട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്തൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് ശബരിമലയിലും അതുപോലെ തിരുപ്പതിയിലും പഴനിയിലും ഒക്കെ നടത്തേണ്ട പല വഴിപാടുകളും ഒക്കെ സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ് പലരും നടത്തുന്നത്. അവരെ അവരെയൊക്കെ സംസ്കാരം പഠിപ്പിക്കണം എന്ന രീതിയിലാണ് പറയുന്നത്. അവർക്ക് സംസ്കാരമില്ല, സംസ്കാരം അറിയില്ല എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണം കാണാം. ആ പ്രതികരണത്തിൽ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും അദ്ദേഹത്തിന്റെ ആ ആക്ഷേപഹാസ്യത്തോടെയുള്ള ആ സമരത്തെ വിമർശിക്കലും ഒക്കെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അദ്ദേഹം ആശാവർക്കർമാരുടെ സമരത്തെ അദ്ദേഹം ശരിക്കും പുച്ഛിച്ചു തള്ളുകയാണ്. അതായത് സമരമാർഗങ്ങൾ ഇങ്ങനെയല്ല വേണ്ടത്, ഇങ്ങനെയല്ല സമരം ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം പറയുകയാണ്. എന്തായാലും നമുക്കൊന്ന് കാണാം.
പി എസ് സി പരീക്ഷ C P O rank list വന്ന പെൺപിള്ളേര് കർപ്പൂരം കത്തിക്കുന്നു. സാധാരണ പഴനിയിലും പഴനിയിലും ശബരിമലയിലൊക്കെ ചെന്നിട്ട് ഞാൻ അങ്ങനെയൊക്കെ ഭക്തി കണ്ടിട്ടുണ്ട്. മുട്ടിലിഴയുന്നു, പഴനി ചെയ്യുന്നു, തലമുണ്ടനം ചെയ്യുന്നു നമ്മുടെ ആശാ വർക്കേഴ്സ്. ഇതെന്താ പഴനിയിലും ശബരിമലയിലും തിരുപ്പതിയിലൊക്കെ ചെയ്യേണ്ട വഴിപാടൊക്കെ ഇപ്പൊ സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു നന്നായി, അവര് അവരിഷ്ടമുള്ള തൊഴിലിന് പോട്ടെ. അപ്പോൾ സംസ്കാരം എന്ന് പറയുന്നത് കുട്ടികൾക്കറിയില്ല, നമ്മുടെ നാടിന്റെ സംസ്കാരം അറിയില്ല. അവർക്ക് ആ സംസ്കാരം വെച്ചാൽ ആകെ ഒരു സംസ്കാരം അറിയുള്ളൂ, അത് ശവസംസ്കാരമാണ്.
സംസ്കാരം അവർക്ക് അറിയില്ല എന്നൊരു ഭാഗം കൂടി ഈ വീഡിയോയിൽ എല്ലാവരും കേട്ട് കാണും. നമ്മുടെ മാധ്യമങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്ന ആ വീഡിയോകളിൽ ഒരു പക്ഷേ ഈ സംസ്കാരം അവർക്ക് അറിയില്ല എന്ന ഭാഗം അവര് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ സംസ്കാരത്തെ പറ്റി ഇദ്ദേഹം പറയുമ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഫോൺ വിളിച്ചുകൊണ്ടാണ് ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്നത്, കേരളത്തിനോട് പുച്ഛമാണെന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഇവരെ പഠിപ്പിക്കണം, സംസ്കാരമൊക്കെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞു പോകുന്നതിനിടയിലാണ് അദ്ദേഹം ഈ പറയുന്ന ആശാവർക്കന്മാരുടെ സമരത്തെയൊക്കെ പറ്റി ഇങ്ങനെ പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. നിലവിൽ ആശാവർക്കന്മാരുടെ സമരം അത് ആശാവർക്കന്മാർക്ക് വേണ്ടിയായിരുന്നുവെങ്കിൽ നമുക്ക് പിന്തുണയ്ക്കാമായിരുന്നു. എസ് യു സി ഐയുടെ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി S U C I U D എഫിനും ബി ജെ പിക്കും ഒക്കെ ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു പ്രഹസന നാടകമായതുകൊണ്ട് നമുക്കിത് അംഗീകരിച്ചു കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ഒരു വസ്തുതയാണ്. സത്യത്തിൽ ഇവർ ഈ സമരം ഡൽഹിയിൽ വല്ലതുമാണ് വെച്ചിരുന്നതെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, നമുക്ക് പിന്തുണയ്ക്കാമായിരുന്നു. കാരണം ഇത് ആശാവർക്കന്മാരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള സമരമാണ്, നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇതല്ലല്ലോ ഇവിടെ നടക്കുന്നത്. പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. ഒരു ചർച്ചയും സക്സസ് ആവാൻ വേണ്ടി മിനി സമ്മതിക്കുന്നില്ല. എസ് യു സിയുടെ മിനി തന്ത്രപരമായിട്ടാണ് പല ചർച്ചകളും പൊളിച്ചടങ്ങുന്നത്. മാത്രമല്ല, ഇൻസെന്റീവ് ആണ് വർദ്ധിപ്പിക്കേണ്ടത്, ഹോണറേറിയം അല്ല. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെങ്കിൽ എവിടെയാണ് സമരം ചെയ്യേണ്ടത്? സമരം ചെയ്യേണ്ടത് ഡൽഹിയിലാണ്, കേന്ദ്ര സർക്കാരിനെതിരെയാണ്. ഇവർ ആരുടെ ആളുകളാണ്? കേന്ദ്ര സർക്കാരിന്റെ സ്കീം പ്രകാരമുള്ള ആശ ആളുകളാണ്. അപ്പൊ ഈ ആശമാര് ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ ആളുകളാണ്. അവരെ തൊഴിലാളികൾ എന്ന് ഞാൻ പറയാത്ത വേറൊന്നും കൊണ്ടല്ല, ഇവരെ തൊഴിലാളികളായിട്ടും പരിഗണിച്ചിട്ടില്ല. എന്നാൽ തൊഴിലാളികളായിട്ടും പരിഗണിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്ന ആരാണ്? സംസ്ഥാന സർക്കാരാണ്. അതുപോലും ഈ സമരം ചെയ്യുന്ന മിനി അടക്കമുള്ള ആളുകൾ ഉന്നയിക്കുന്നില്ല എന്ന കാര്യം കൂടി ഞാൻ എടുത്തു പറയുകയാണ്. അത് ആ രീതിയിലുള്ള ഒരു ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഇത് കേരളത്തിനെ സംബന്ധിച്ച് മറ്റൊരു രീതിയിൽ പരിഹരിക്കാൻ കഴിയും. അപ്പൊ ആ ഒരു രീതിയിലും പരിഹരിക്കപ്പെടരുത് എന്ന ഒരു അജണ്ട തന്നെയാണ് മിനിയുടെയും സംഘത്തിന്റെ. ഇപ്പൊ ഇനിയിപ്പോ പുതിയൊരു പൗരാവലി എന്ന് പറയുന്ന ഒരു നാടകം കൂടി നടക്കാൻ പോവുകയാണ്. തലമുണ്ടലം ചെയ്തു നോക്കി രക്ഷയില്ല. തലമുണ്ടലം ചെയ്തപ്പോ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ചിരിക്കുകയായിരുന്നു. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് തന്നെയാണ് ചോദിച്ചത്. ഈ തലമുണ്ടലം ചെയ്തത് അവിടെ മോദി സർക്കാരിനെതിരായിട്ടാണ് നിങ്ങൾ ചെയ്തിരുന്നതെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോ നിങ്ങളെ എല്ലാ രീതിയിലും അകമഴിഞ്ഞ് സഹായിക്കുന്ന ആശാവർക്കന്മാർക്ക് വേണ്ടി എല്ലാ രീതിയിലുള്ള പിന്തുണയും നൽകിക്കൊണ്ട് ആശാവർക്കന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി ഏറ്റവും നന്നായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു സർക്കാരിന് മുമ്പിൽ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് ചിരി വന്നു പോവുകയാണെന്നാണ് യഥാർത്ഥ ആശാവർക്കന്മാര് പറഞ്ഞത്. അതായത് ആശാവർക്കന്മാരുടെ എന്തുമാകട്ടെ അവരുടെ ഏത് രീതിയിലുള്ള ആനുകൂല്യങ്ങൾ നടപ്പിലാക്കിയെടുക്കാനും ഒക്കെ നമുക്കറിയാം നമ്മുടെ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് അല്ലെ. സി ഐ ടി യു ഒക്കെ യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് ഇവർക്ക് വലിയ തോതിൽ യു ഡി എഫ് കൊടുക്കാനുള്ള വേതനം കൊടുക്കാതിരുന്ന സമയത്ത് സി ഐ ടി യു ഒക്കെ സമരം ചെയ്തിട്ടാണ് ഇവരുടെ പല ആനുകൂല്യങ്ങളും മേടിച്ചു കൊടുത്തത്. അതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അന്ന് എവിടെയായിരുന്നു എസ് യു സി ഒക്കെ? അപ്പോ ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള ഒരു വസ്തുതയാണ്. ഇപ്പൊ പൗരസാഗരം എന്നൊക്കെ പറഞ്ഞ് പുതിയ ഒരു പ്രഹസന നാടകം ഏപ്രിൽ പന്ത്രണ്ടാം തീയതി തുടങ്ങുന്നുണ്ട്. അപ്പൊ അതിന് പിന്തുണയായിട്ട് കുറെ ആളുകളൊക്കെ രംഗത്തേക്ക് വരുന്നുണ്ട്. ആരൊക്കെയാണ് ഈ ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിനെ അങ്ങ് എല്ലാ രീതിയിലും വിമർശിക്കുന്ന ആളുകൾ, ഹരീഷ് പേരടിയെ പോലുള്ള ഇടത് വിരുദ്ധരൊക്കെ രംഗത്തേക്ക് വരികയാണ്. എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോ പഴം പുഴുങ്ങിയോണ്ട് വരുന്ന മനുഷ്യനാണ്. സംസ്ഥാന സർക്കാരിനെതിരെ മാത്രമേ വാ തുറക്കുള്ളൂ. എന്നാ ഞാൻ എന്താ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അല്ലെങ്കിൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ് എന്നൊക്കെയാണ് ഇങ്ങേര് തന്നെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കുന്നത്. അല്ലെങ്കിലും ചില മുന്നമാരുണ്ട്, അറിയാമല്ലോ, ഞങ്ങൾ സംഘികളല്ല എന്ന് പറഞ്ഞ് നടന്ന് നടക്കും. പക്ഷെ സത്യത്തിൽ ഇവരെ എന്താണ് പ്രചരിപ്പിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒരു സംഘവിഷം തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെ കുറെ ആളുകളെയും പിന്നെ ഇടതുപക്ഷത്തിനെതിരെ പല കുപ്രചരണങ്ങൾ നടത്തുന്ന ആളുകളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പരിപാടി പങ്കെടുപ്പിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ സംഘി അഖിൽമാരാരും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലെ. അതുപോലെ എത്ര ആളുകളാണ് വന്നു പോകുന്നത്. ജോൺ ബ്രിട്ടാസ് മുന്നേ എന്ന് വിളിച്ചിട്ടുള്ള സുരേഷ് ഗോപിയോട് വന്നപ്പോ എന്തുകൊണ്ടാണ് ഈ പറയുന്ന നമ്മുടെ ആശാവർക്കന്മാരെന്ന് പറഞ്ഞ് അവിടെ സമരം ചെയ്യുന്ന എസ് യു സിയുടെ നേതാക്കൾക്ക് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ പറ്റാതെ പോയത്? അപ്പോ സ്വാഭാവികമായിട്ടും എന്താണ് ഈ സമരം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ നമുക്ക് നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ആശാവർക്കന്മാരുടെ ഈ ഒരു നാടകം കൂടി പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് യഥാർത്ഥ ആശാവർക്കന്മാര് കടക്ക് പുറത്ത് എന്ന് പറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എസ് യു സിയുടെ തന്ത്രമൊക്കെ ഏറെക്കുറെയൊക്കെ യഥാർത്ഥ ആശാവർക്കന്മാർക്ക് മനസ്സിലായിരിക്കുന്നു. മിനിയുടെ തന്ത്രവും മിനിയുടെ കുതന്ത്രവും തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള ഒരു കലക്കവെള്ളത്തിൽ മീൻപിടുത്തമാണെന്ന് മനസ്സിലാക്കിയവരൊക്കെ പയ്യെ തന്നെ ഉൾവലിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല സമരപ്പന്തലിലും സമരക്കാർക്കിടയിലും വലിയ രീതിയിലുള്ള ഭിന്നത ഇതിനോടകം തന്നെ നിഴലിച്ചു കഴിഞ്ഞു. പലർക്കും തന്നെ ഇതൊരു രാഷ്ട്രീയ നാടകമാണ്, ഇതൊരു രാഷ്ട്രീയ പല അജണ്ടകൾ നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടിയുള്ള സമരമാണെന്നൊക്കെ മനസ്സിലായിരിക്കുകയാണ്. എന്തായാലും ഈ സമരം പൊളിയാതിരിക്കാൻ വേണ്ടി, പൊളിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി വലതുപക്ഷ മാധ്യമങ്ങളും പല രീതിയിലും കിണഞ്ഞ് പരിശ്രമം നടത്തുന്നുണ്ട്. ഇപ്പൊ ഇത് വി ഡി സതീശനും സംഘവും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ സംഘമൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തിനാണെന്നറിയോ? അതായത് ഈ കുറച്ചത് കൊഴുത്തു കഴിഞ്ഞിട്ട് വേണം ഒന്നുകൂടി ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഒരു തവണ ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് എല്ലാവർക്കും കഥ മനസ്സിലായത്, എന്താണ് ഇതിന് പിന്നിലുള്ള, ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ള യഥാർത്ഥ യഥാർത്ഥ ആസൂത്രകരെന്ന്. എന്തായാലും ഇനിയിപ്പോ നോക്കിയിരിക്കുകയാണ്, ഇനി ഒന്നുകൂടി ഇതൊന്ന് ചൂട് പിടിച്ചിട്ട് വേണം വീണ്ടും വന്നിട്ട് ഇതിലേക്ക് ഇത്തിരിയോടിയും അത് തിളച്ചെണ്ണ എടുത്ത് ഒഴിക്കാൻ വേണ്ടി. പക്ഷേ എന്തൊക്കെ രീതിയിലുള്ള നാടകങ്ങളും കുതന്ത്രങ്ങളും കളിച്ചാലും ജനം ഇതൊക്കെ കണ്ണു തുറന്ന് കാണുന്നുണ്ട് എന്ന കാര്യം മറന്നു പോകരുത്. ഇതിപ്പോ സംസ്ഥാന സർക്കാരിന്റെ സ്കീം പ്രകാരമുള്ള അല്ലെ സ്കീമിലുള്ള ആളുകളാണ് ഈ ആശയെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് പറയാം ഈ സംസ്ഥാന സർക്കാരാണ് കുറ്റക്കാര്, അത് സംസ്ഥാന സർക്കാർ ചെയ്തില്ലെങ്കിൽ അതിന് തെമ്മാടിത്തരം എന്ന് തന്നെ പറയാൻ യാതൊരു മടിയുമില്ല. പക്ഷേ ഇത് സംസ്ഥാന സർക്കാരിന്റെ ഇവര് വർക്കേഴ്സ് അല്ലല്ലോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. മാത്രമല്ല ഈ ഇവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ച് ഈ ഏഴായിരം രൂപ വരെ ആക്കിയത് ആരാണ്? ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനം ഏതാണെന്നൊക്കെ പരിശോധിച്ചാൽ അത് കേരളമാണെന്ന്, എൽ ഡി എഫ് സർക്കാരാണെന്നേ. അപ്പോ അത്തരത്തിലുള്ള വസ്തുതകൾ നിലനിൽക്കുകയാണ്. പല കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട്, വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇലക്ഷനും ഈ പറയുന്ന സമരത്തിന്റെ പേരും പറഞ്ഞ് ഇടതുപക്ഷത്തിന് കിട്ടാനുള്ള വോട്ടുകൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി എസ് സി സിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രഹസന നാടകം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ പല രീതിയിലുള്ള ഏത് ഇടത് വിരുദ്ധന്മാരെയൊക്കെ ഇവര് കൊണ്ടുവരും. എല്ലാവരും ഒരേ ഒരേ കുടക്കീഴിൽ കൊണ്ടുവന്ന് നിർത്തി സംസ്ഥാന സർക്കാരിനെതിരെ ഈ ചില കവലച്ചട്ടമ്പിമാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ചില ആളുകൾ കാണിക്കുന്ന പരിപാടിയില്ലേ, അമ്മാതിരിയുള്ള ചില പരിപാടികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം നടക്കട്ടെ. പക്ഷെ ഇതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ആശാവർക്കന്മാരുടെ സമരം തിരിച്ചറിഞ്ഞ ജനങ്ങൾ പറയുന്നത് ദയവ് ചെയ്ത് എസ് യു സിയുടെയൊക്കെ ഇത്ത ഇമ്മാതിരി പ്രഹസനത്തിന് മുമ്പിൽ വഴങ്ങേണ്ടതില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ശിവൻകുട്ടി നടത്തിയ ആ ഒരു ചർച്ചയിൽ പോലും ഇവരെന്തായിരുന്നു ഇവരുടെ ഒരു പ്രതികരണം? ഇവര് അതിനെയൊക്കെ പുച്ഛിച്ചു തള്ളുകയാണ്. ഒരു രീതിയിലും ഇവര് ഒരു സമവായ ചർച്ചയ്ക്കും തയ്യാറല്ല. അപ്പൊ അതിൽ നിന്ന് തന്നെയൊക്കെ നമുക്ക് വ്യക്തമാണ് ഇവരുടെ ആവശ്യം ആശാവർക്കന്മാരെ ഈ പറയുന്നത് പോലെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കലല്ല എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുന്നു, ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്ന ആളുകൾ അവസാനം മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് മനസ്സിലാക്കിയ യഥാർത്ഥ ആശാവർക്കന്മാര് അവർ അവരുടേതായിട്ടുള്ള പണിക്ക് പോകുന്നുണ്ട്. ഗുജറാത്തിലൊക്കെ സമരം ചെയ്ത രണ്ടായിരത്തോളം ആശാവർക്കന്മാരെ എന്താണ് ബി ജെ പി സർക്കാർ ചെയ്തത്? പിരിച്ചുവിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷെ അത് ഇവിടെ ഈ സർക്കാർ ചെയ്യില്ല കേട്ടോ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർ ആർക്കും എന്തിന്റെ പേരിലും പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിന്റെ പേരിൽ ഒരാളെയും പിരിച്ചുവിടാനോ ഒരാളെയും അറസ്റ്റ് ചെയ്യാനോ ഒന്നും പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് സമരം ചെയ്യാം, പാട്ട് പാടാം, തലമുണ്ടലം ചെയ്യാം, ഇനി അതും പോരാമെങ്കിൽ ഡി ജെ വരെ നടത്താം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇതൊക്കെ കേരളത്തിന്റെ മണ്ണിലാണ്, പ്രബുദ്ധരായിട്ടുള്ള മലയാളികളുടെ മണ്ണിലാണ് കളിക്കുന്നത് എന്ന കാര്യം മറന്നു പോകരുത്. ഇനി കനകോല് വിളിച്ചു പറയണമായിരിക്കും, മിനിക്കുട്ടി നമ്മുടെ സമരം ഉണ്ടല്ലോ, സമരം നിർത്തണമെന്ന്. അതുവരെ മിനിക്കുട്ടി ഈ സമരം അങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.